ഭരണി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം നിങ്ങളുടെ ജീവിതത്തിൽ പുതിയൊരു പ്രഭാതം സമ്മാനിക്കുന്ന കാലഘട്ടമാണ്. സാമ്പത്തികം, തൊഴിൽ, ദാമ്പത്യം, കുടുംബം, ആരോഗ്യം, വിദ്യാഭ്യാസം, ആത്മീയത എന്നീ മേഖലകളിലെല്ലാം നിങ്ങൾ അസാമാന്യമായ നേട്ടങ്ങൾ കൈവരിക്കും. നിങ്ങളുടെ പരിശ്രമങ്ങൾക്ക് ഉചിതമായ പ്രതിഫലം ലഭിക്കുകയും പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുകയും ചെയ്യും. ഈ മാസം ലഭിക്കുന്ന അനുകൂല ഊർജത്തെയും അവസരങ്ങളെയും ബുദ്ധിപൂർവം ഉപയോഗപ്പെടുത്തുക. ഭരണി നക്ഷത്രത്തിന്റെ അധിപൻ ശുക്രനാണ്, ദേവത യമനും. ഈ മാസം ലഭിക്കുന്ന അനുകൂല ഫലങ്ങൾ നിലനിർത്താനും ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ പ്രതികൂല ഫലങ്ങൾ ലഘൂകരിക്കാനും ചില പ്രതിവിധികൾ ചെയ്യുന്നത് നല്ലതാണ്. ഭരണി നക്ഷത്രത്തിന്റെ അധിപനായ ശുക്രഭഗവാനെ പ്രീതിപ്പെടുത്തുന്ന പൂജകളോ മന്ത്രജപങ്ങളോ ചെയ്യുന്നത് നല്ലതാണ്. മഹാലക്ഷ്മി ദേവിയെ ആരാധിക്കുന്നത് സാമ്പത്തിക അഭിവൃദ്ധിക്ക് സഹായിക്കും. ലക്ഷ്മി മന്ത്രങ്ങൾ ജപിക്കുന്നത് ഉത്തമം. വെള്ള നിറത്തിലുള്ള വസ്തുക്കൾ, അരി, പഞ്ചസാര, വസ്ത്രങ്ങൾ എന്നിവ ദാനം ചെയ്യുന്നത് ശുക്രനെ പ്രീതിപ്പെടുത്താൻ സഹായിക്കും. ശുക്രനുമായി ബന്ധപ്പെട്ട രത്നങ്ങളായ വജ്രം അല്ലെങ്കിൽ വൈഡൂര്യം ധരിക്കുന്നത് നല്ല ഫലങ്ങൾ നൽകും. എന്നാൽ ഒരു ജ്യോതിഷിയുടെ ഉപദേശപ്രകാരം മാത്രം ചെയ്യുക. ശുക്രന്റെ മന്ത്രങ്ങൾ ജപിക്കുന്നത് ഗുണകരമാണ്. ദേവീക്ഷേത്രങ്ങളിലും നവഗ്രഹ ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുന്നത് നല്ലതാണ്. ശുഭചിന്തകളോടെയും ക്രിയാത്മകമായ സമീപനത്തോടെയും മുന്നോട്ട് പോകുകയാണെങ്കിൽ ഈ മാസം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച കാലഘട്ടങ്ങളിലൊന്നായി മാറും. എല്ലാവിധ വിജയങ്ങളും സന്തോഷങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.